നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഞാൻ നിങ്ങളെ ഒരു വോയിസ് ക്ലിപ്പ് കേൾപ്പിക്കാം. ആ ക്ലിപ്പ് കേട്ടതിന് ശേഷം അതിനെ പറ്റിയിട്ട് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ എല്ലാവരും എന്ന് പറഞ്ഞാൽ സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു വമ്പ പണിയാണ്, ഒരു വലിയ പണിയാണ് വരാൻ പോകുന്നത്. അതിൻ്റെ മുന്നോടി തന്നെയാണ് പല ആൾക്കാരും ഇതിൽ കളിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ആ വോയിസ് ക്ലിപ്പ്. നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അപ്പോൾ ഇയാളവിടെ ഉണ്ടായിരുന്നു. shahabas വയ്യാക്കെടുക്കുക. ഈ ഷഹബാസിനൊരു ബന്ധുണ്ട്. ഓന് shahabas വീട്ടിലെത്തിയപ്പോൾ ഇയാളവിടെ ഉണ്ടായിരുന്നു. shahabas വയ്യാക്കെടുക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇയാളാണ് പറഞ്ഞത്, ഓന് എന്തോ ലഹരി അടിച്ച് കുത്തിരിയാണ്, നിങ്ങളാരും എടുത്തേക്ക് പോകണ്ടെന്ന്, അതുകൊണ്ടാണ് ഓലാരും ആദ്യം എടുത്തേക്ക് പോകണമെന്ന്. അന്നപ്പോ ഓലാരും നോക്കിയില്ലെങ്കിൽ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കേ എന്ന് ഞങ്ങളപ്പം ഉണ്ടായി. ആ ബന്ധു എന്നിട്ട് ഈ ഞാൻ പറഞ്ഞില്ലായിരുന്നു ആ കൂട്ടിയ ഫ്രണ്ട്, ആ ഫ്രണ്ടിനൊക്കെ വിളിച്ച് എന്ത് മയക്കുമരുന്നാണ് ഉപയോഗിച്ചതെന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് ഇന്നലെ ഉണ്ട് മൂപ്പര് ആ ന്യൂസിൽ വന്നിട്ട് നിലവിളിക്കുന്നു. മൂപ്പര് പറയുന്നത്, മൂപ്പര് വേറെ എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു കണക്കിൽ മൂപ്പരെങ്ങാനും ലഹരിയൊന്നും ഉപയോഗിച്ചല്ല, എന്താ കാര്യം എന്ന് നോക്കിയില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഓനെ കിട്ടുകയും. ഡോക്ടർമാർ അരമണിക്കൂർ മുമ്പ് കയറണമെന്ന് പറയൂലായിരുന്നു. ഈ ഓനിങ്ങോട്ടേക്ക് ഓനെ പുരേന്ന് കൂട്ടിയില്ലായിരുന്നു. ആ ഫ്രണ്ടിനെ വിളിച്ചു.
ഒരാളുടെ അവരുടെ ഒരു ബന്ധുവിൻ്റെ എന്ന് പറയുന്ന ഇല്ലേ ഒരു അയൽവാസിയുടെ ഒരു വോയിസ് ക്ലിപ്പാണ്. ആ വോയിസ് ക്ലിപ്പിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയ്യൻ, അതായത് ഈ shahabas എന്ന് പറയുന്ന പയ്യൻ വീട്ടിൽ വന്ന് കിടന്നു. അപ്പോഴവൻ്റെ ഒരു ബന്ധു വന്നു. ബന്ധു വന്ന് ചോദിച്ചു എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതായത് അവനെന്തോ മയക്കുമരുന്നടിച്ച് കിടക്കുകയാണ്, അതുകൊണ്ട് ഇപ്പോഴാരും അങ്ങോട്ട് പോകണ്ട. അപ്പോൾ ഒരു അരമണിക്കൂർ മുന്നേ തന്നെ അവന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്നാണ് ഈ ഒരു വോയിസ് ക്ലിപ്പോടുകൂടി പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയ്യൻ മയക്കുമരുന്നടിക്കാരനാണ്, അതുപോലെ തന്നെ ഈ പയ്യൻ കൊള്ളരുതാത്തവനാണ്, പിന്നെന്ന് പറഞ്ഞാൽ ഇവൻ്റെ ഉപ്പ അയാളും കൊള്ളരുതാത്തവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്ഥാപിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്യൂഷൻ സെൻറ്റർ, ഒരു സ്വകാര്യ ട്യൂഷൻ സെൻറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അഴിഞ്ഞാട്ടമാണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെന്താ പറയേണ്ടത്, DJ dance, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ ഈ സ്ത്രീ പിന്നെ പെൺകുട്ടികളും ആൺകുട്ടികളും ഒരുമിച്ച് കപ്പിൾ ഡാൻസ് ഉണ്ട് പോലും. കപ്പിൾ ഡാൻസ് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ചെയ്യുന്നതാണ് കപ്പിൾ ഡാൻസ്. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ നേതൃത്വം കൊടുക്കുന്നത് ഈ ഒരു ട്യൂഷൻ സെൻറ്ററിൻ്റെ ഉടമകളായവരും അതുപോലെ തന്നെ അവിടെയുള്ള സ്റ്റാഫും ആൾക്കാരും തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഇങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടി നടത്തി കഴിഞ്ഞാൽ അവിടെ അപ്പോഴൊക്കെ അടി പൊട്ടാറുണ്ട്. ഇപ്രാവശ്യവും അടി പൊട്ടിയിരുന്നു. അങ്ങനെ അധ്യാപകരൊക്കെ കൂടി സമാധാനിപ്പിച്ച് കുറച്ച് കുട്ടികളെ അവരുടെ വണ്ടിയിലാണ് വീട്ടിലേക്ക് കൊണ്ടുപോയി വിട്ടത് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു തലവേദന തന്നെയാണ് ഈ ട്യൂഷൻ സെൻറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെ പഠിക്കാനല്ല കുട്ടികൾ വരുന്നത്, ഇതുപോലെ അടിയുണ്ടാക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ആഭാസ നൃത്തങ്ങൾ ചെയ്യാനും. അപ്പോൾ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനൊക്കെ ഈ രക്ഷിതാക്കൾ നിന്നു കൊടുക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ആഭാസ നൃത്ത പരിപാടികളും DJ ഡാൻസുകളും ചെയ്യുമ്പോഴേ രക്ഷിതാക്കൾ ഒരക്ഷരം പോലും മിണ്ടാറില്ല. അവരെല്ലാം ഇതിങ്ങനെ ആസ്വദിച്ചുകൊണ്ടും അതുപോലെ കേട്ടുകൊണ്ടും നിൽക്കാറുണ്ട്. എന്നിട്ട് ഇവരൊക്കെ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അവിടെ അങ്ങോട്ട് പോയിട്ട് അടിയുണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ അങ്ങോട്ട് പോയിട്ട് അടിയുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ പയ്യന് ഈ നെഞ്ചക്ക പോലെയുള്ള സാധനം കൊണ്ട് ഇടികിട്ടിയത്? അപ്പോൾ കരുതി കൂട്ടിയിട്ട് ഇവനെ തീർക്കാൻ വേണ്ടിയിട്ട് ആ ഒരു 5 പേര്, 5 കാപാലികന്മാർ, 5 ക്രിമിനലുകളൊന്നും വിളിച്ചോടാട്ടാ, ചിലപ്പോൾ നമ്മളകത്ത് പോയി കളയും. ആ 5 നല്ലവരെ, ആ 5 മനുഷ്യന്മാർ, ആ 5 കുഞ്ഞുങ്ങൾ, ആ 5 പാവം കുഞ്ഞുങ്ങളെ ഇവരെല്ലാവരും നോക്കി നിന്നു, അതായത് ഇവനെ അന്വേഷിച്ച് നിന്നു എന്നുള്ളതാണ്. നെഞ്ചക്കും കയ്യിൽ പിടിച്ചിട്ടാണ് ഇടിച്ചത്. ആ ഇടിയിലാണ് ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പിന്നെ പരിക്ക് പറ്റുന്നത്. അതോടുകൂടി ഇവൻ അവിടുന്ന് ഓടുന്നുണ്ട്. ഓടി വീട്ടിലേക്ക് ചെല്ലുന്നു. വീട്ടിൽ കിടക്കുന്നു. കിടന്നപ്പോഴാണ് അവിടെയുള്ള ആരോടോ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെയാണ് ഇപ്പോഴിങ്ങനെ പുറത്തു വരുന്ന വോയിസുകളെ. അപ്പോൾ ഈ കേസ് എന്ന് പറഞ്ഞാൽ അട്ടിമറിക്കേണ്ട ഒരു പരിപാടി തന്നെയാണ്. ഇതിൻ്റെ അകത്ത് ഈ ട്യൂഷൻ സെൻ്ററുകാർ നല്ല രീതിയിൽ ഇടപെടും. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ട്യൂഷൻ സെൻറ്റർ അവരുടെ വേണ്ടത് അവരുടെ പിന്നെ ഇതാണ്. അപ്പോൾ അത് ആ ഒരു ട്യൂഷൻ സെൻറ്ററിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ആഭാസകരമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ കാമുകി കാമുകന്മാരാക്കിയിട്ടുള്ള കപ്പിൾസ് ഡാൻസ് വരെ ചെയ്യുന്ന ഈ ആഭാസ ട്യൂഷൻ സെൻറ്റർ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എന്തിനാടോ DJ? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് DJ, couple dance, വയറ് നിറയെ ആഹാരം ഒന്നും വേണ്ട, ഭയങ്കര പരിപാടി തന്നെ. എന്താ വെച്ചാൽ സ്കൂളിനെക്കാട്ടിയും ഭയങ്കര സംഭവമാണ് ഈ ട്യൂഷൻ സെൻറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രാത്രി 10 മണി 11 മണി വരെ പഠിത്തമാണ്, SLCയുടെ പേരും പറഞ്ഞിട്ട്. പക്ഷേ ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നത്? അവിടെ ഏതെങ്കിലും ഒരു പെട്ടിക്കടേൻ്റെ പുറകിലുണ്ടാകും, അവിടെ നിന്നുണ്ടാകും, നല്ല രീതിയിൽ വലിക്കുന്നുണ്ടാകും, കുടിക്കുന്നുണ്ടാകും. ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നുണ്ടാകും. വീട്ടുകാർക്കൊന്നും പറയാൻ പറ്റൂലല്ലോ, ഇപ്പോഴത്തെ കുട്ടികളല്ലേ, ഇപ്പോഴത്തെ കുട്ടികളൊന്നും നമുക്കൊന്നും പറയാൻ പറ്റൂല, നമ്മളെല്ലാം കേട്ടുകൊണ്ടിരുന്നുള്ള എന്നുള്ള ഒരു അജണ്ടയാണ്. അപ്പോൾ അവിടെ നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ രക്ഷിതാക്കൾക്കും എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ shahabas എന്ന് പറയുന്ന ഈ ഒരു പയ്യനെ പിന്നെ തീർക്കുന്നതിന് വേണ്ടിയിട്ട് അവരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അവിടെ പിന്നെ എന്താണ് പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടി കൊടുത്തിരിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിള്ളേർ തന്നെയാണ്. ഇനി അതിപ്പോഴും വലിയ ആൾക്കാരാണ് ചെയ്തത്, അവരുടെ പ്രേരണയാണ് എന്നുള്ള തരത്തിൽ വരുത്തി തീർത്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ശിക്ഷ എന്നൊക്കെ പറഞ്ഞാൽ വലിയ ആൾക്കാർക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ വെറുതെ വിടും. അങ്ങനെയുള്ള ഐഡിയ വരെ ഇവരാലോചിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതുപോലെയുള്ള വോയിസ് ക്ലിപ്പ് ഇറക്കിയാലൊന്നും ആരും വിശ്വസിക്കരുത്. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അട്ടിമറിയുടെ ഭാഗമായിട്ട് ഇറക്കുന്നതാണ്.
എന്താണെന്ന് വെച്ചാൽ ഇവനും മോശക്കാരനല്ല, ഈ പിന്നെ ഷഹബാസും മോശക്കാരനല്ല, അവനും പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ഒരാളാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ളൊരു ഫൈറ്റാണ് ഇവിടെ നടന്നിരിക്കുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്യൂഷൻ സെൻറ്ററിൻ്റെ മറവിൽ പ്രവർത്തിക്കുന്ന ഗുണ്ടാ സംഘങ്ങൾ, അനാശാസ്യ പ്രവർത്തനങ്ങളും ഗുണ്ടാ സംഘങ്ങളും ഒക്കെ ഈ ട്യൂഷൻ സെൻറ്ററിൽ ഉണ്ടാവും. പിന്നെ എന്താണെന്ന് വെച്ചാൽ 10 മണി കഴിഞ്ഞിട്ടല്ലേ പരിപാടി, അതായത് 8 മണി മുതൽ 10 മണി വരെ ഇങ്ങനെ ക്ലാസ് എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ട്യൂഷൻ സെൻറ്ററുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല തരത്തിലുള്ള അനാശാസ്യ പ്രവർത്തനങ്ങളും നടക്കും, ഇല്ലെങ്കിൽ പ്രകൃതി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കും എന്ന് പിന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കേസിൻ്റെ അട്ടിമറിക്കും ഇവന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും, കാരണം ഇവന്മാർക്ക് കൃത്യമായിട്ട് ഗൈഡൻസ് ആരോ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവന്മാർ പറയുന്നത്. ഇന്ന് പരീക്ഷാ ഹാളിൽ വെച്ചിട്ട് പോലും ഇവന്മാർ പൊട്ടിച്ചിരിച്ചു. എന്താണ് കാരണം? അതായത് ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഞങ്ങൾക്ക് ജാമ്യം കിട്ടും, ആൾക്കൂട്ടത്തിൽ തല്ലുണ്ടാകുമ്പോൾ ഒരുത്തൻ ഇങ്ങനെ മരിച്ചു പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് പിന്നെ ഒരാളെ മാത്രം ശിക്ഷിക്കുക എന്നുള്ള തരത്തിൽ അവർ അഹോരാത്രം പണിയെടുത്തിരുന്നു ഈ കുട്ടികൾ. അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. പിന്നെ മറ്റൊരു കാര്യം, ഇതിൻ്റെ അകത്ത് പെൺകുട്ടി വരെ ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. അതിൻ്റെ പേരൊന്നും ഇതുവരെ എവിടെയും വന്നിട്ടില്ല. ഈ ഒരു ഗ്രൂപ്പിൻ്റെയൊക്കെ അടിമ അതായത് തലവൻ, അതുപോലെ തന്നെ അഡ്മിൻ ഈ ഒരു പെൺകുട്ടിയാണെന്ന് പറയുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാലോ, ഈ പെൺകുട്ടികൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പരമാവധി അവരുടെ പേര് എവിടെയും വരാറില്ല. സിദ്ധാർത്ഥിൻ്റെ കേസിൽ നമ്മൾ കണ്ടതാണ്, അവിടെയും ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ പെൺകുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പിന്നെ പരിപാടികൾ ഇതിൻ്റെ ഉള്ളിലോട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തും എന്തോ കൃത്യമായിട്ടുള്ള ഗുരുതരമായ ഒരു കാര്യമുണ്ട്, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഗ്രൂപ്പിൽ പറഞ്ഞിരിക്കുന്ന ആൾക്കാർ, അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാരൻ്റെ മകനുണ്ട്, അധ്യാപകൻ്റെ മകനുണ്ട്, അതുപോലെ ക്രിമിനലായ ഗുണ്ടയായ കൊട്ടേഷൻ ഗുണ്ടയുടെ മകനുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ചേർന്നിട്ടുള്ള ഒരു വലിയ പണി തന്നെയാണ്. ഈ ഒരു 5 പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയർന്ന ഉദ്യോഗസ്ഥർ, അതിൽ ഒരുത്തൻ മാത്രമേ ഉള്ളൂ കൊട്ടേഷൻ ടീമിൻ്റെ പിന്നെ മകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിമാനിക്കാം, ആ അച്ഛനെ അഭിമാനിക്കാം, കൊട്ടേഷൻ ടീമിൻ്റെ അച്ഛനെ അഭിമാനിക്കാം. കാരണം എന്താ വെച്ചാൽ ഇയാളെ പോലെ തന്നെ കൊട്ടേഷനായി അതുപോലെ തന്നെ ഏതെങ്കിലും ഒരുത്തൻ്റെ പിച്ചാത്തി പിടിയിലായിരിക്കും ഇതിൻ്റെയൊക്കെ ജീവിതം തീരുക എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് ഇങ്ങനെ കൊട്ടേഷനും മറ്റേതും കൊടുത്ത് നടക്കുന്ന ടീമിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും കരുതി വെച്ചിട്ടുണ്ടാകും, ജനിക്കുമ്പോൾ തന്നെ ജാതകത്തിൽ ഇവരെ എഴുതി വെച്ചിട്ടുണ്ടാകും ഇത്ര വയസ്സിൽ ഏതെങ്കിലും ഒരുത്തൻ്റെ പിച്ചാത്തി പിടിയിൽ കയറാനുള്ളതാണ് എന്നുള്ള തരത്തിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഷബാസിൻ്റെ കൊലപാതകത്തിൽ ഒരാളെ പോലും രക്ഷപ്പെടാൻ അനുവദിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെയുള്ള ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ ആരും ചെയ്യാതിരിക്കുക. ഈ 5 കാപാലികന്മാരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.